താനൂരിൽ വൻ ബോട്ട് ദുരന്തം. ഓട്ടുമ്പ്രം തൂവൽ തീരം എന്ന സ്ഥലത്താണ് അപകടമുണ്ടായത്.
അപകടത്തിൽ ഒരു വീട്ടിലെ 11 പേർ മരിച്ചിരുന്നു. ഈ കുടുംബത്തിലെ ഉറ്റവർക്കാണ് വീട് വെച്ച് നൽകാൻ മുസ്ലിം ലീഗ് തീരുമാനിച്ചിരിക്കുന്നത്.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അതിൻ്റെ ഉത്തരവാദിത്തം നല്ല പോലെ അറിയാം. അതാരെയും കാത്തിരിക്കാറില്ല. ദുരന്തം വരുന്ന സമയത്ത് അവിടെ പാർട്ടിയാണ്.
വളരെ വിശാലമായ 2 വീടുകളാണ് നമ്മളവർക്ക് നിർമ്മിച്ച് കൊടുത്തിട്ടുള്ളത്. ആ വീട്ടിൽ അവർക്ക് സുഖപ്രദമായി കഴിയാനുള്ള തൗഫീഖിനെ അള്ളാഹു നൽകുമാറാകട്ടെ. ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നമ്മളുടെ ഔദാര്യമല്ല, സമൂഹത്തോടും രാജ്യത്തോടും നമുക്ക് ചെയ്യാനുള്ള കടമയാണ് മുസ്ലിം ലീഗ് നിർവഹിക്കുന്നത്.